ഈ പുഴ ഒരിക്കലും ഞങ്ങളെ ചതിക്കില്ല എന്നൊരു വിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. എല്ലാ മേഖലയിലും സ്കൂള് തളർന്നു പോകാതെ അത് ഒരു പുതിയൊരു ഉയർത്തെഴുന്നേൽപ്പ് തന്നെയായിരുന്നു. മാനസികമായിട്ട് അവർക്ക് ഉണ്ടായ വിഷമങ്ങളൊക്കെ മാറി വലിയൊരു ചേഞ്ചാണ് അവർക്ക് വന്നിട്ടുള്ളത്. 33 കുട്ടികളാണ് നമ്മളെ നഷ്ടപ്പെട്ടത്. കാലമെല്ലാം മുറിവും മായ്ക്കും.
ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ അടക്കമുള്ള സീഡ് ഉൾപ്പെടെ വിവിധ ഏജൻസികളെ കൊണ്ടുവന്ന് അവിടെ സ്കൂൾ ഉണ്ടാക്കി, പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കി, കുട്ടികളെ അവിടേക്ക് ഷിഫ്റ്റ് ചെയ്തു.
കുട്ടികളെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്നുള്ള ഒരു പ്രയാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അധ്യാപകർക്ക് ആർക്കും തന്നെ അറിയില്ല എങ്ങനെ ഇവരെ കൈകാര്യം ചെയ്യണം.
പഴയതിന് പകരം വെക്കാനൊന്നും ആവില്ല, എങ്കിലും അതിജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. 33 കുട്ടികളാണ് നമ്മളെ നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഒരു 3 മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളാണ്. കഴിഞ്ഞ ദിവസം അവരുടെ മകൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അവരിവിടെ വന്നു, കുഞ്ഞുങ്ങൾക്കെല്ലാം ഭക്ഷണമൊക്കെ കൊടുത്താണ് അവർ പോയത്. നമ്മൾ എല്ലാ സാഹചര്യത്തിനോടും പൊരുത്തപ്പെടും. മനുഷ്യനങ്ങനെയാണല്ലോ, കാലമെല്ലാം മുറിവും മായ്ക്കും. പുതിയ പുതിയ സാഹചര്യങ്ങളുമായിട്ട് നമ്മൾ പൊരുത്തപ്പെടണം. പുതിയ ക്ലാസ് മുറികളൊക്കെ കിട്ടിയപ്പോൾ അവർക്ക് സന്തോഷമാണ്. കാരണം കഴിഞ്ഞ വർഷം അറിയാമല്ലോ, തുടക്കത്തിലുണ്ടായ ക്ലബ് ചെയ്താണ് കുട്ടികളെ നമ്മൾ ഇരുത്തിയിരുന്നത്. ഇപ്പോൾ പുതിയ ക്ലാസ് മുറികളൊക്കെ കിട്ടിയപ്പോൾ ഒരു പുതിയ അന്തരീക്ഷം വന്നു. പുതിയൊരു അന്തരീക്ഷത്തിലേക്ക് അവർ വന്നു. പുതിയ ക്ലാസ് മുറി, പുതിയ ഡെസ്ക്, ബെഞ്ച്. അപ്പോൾ അതവർക്കൊരു വലിയൊരു സന്തോഷമായി, പഠിക്കാനൊക്കെ ഉള്ളൊരു താല്പര്യവും ഒക്കെ ഉണ്ടായി. തുടക്കത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം കുട്ടികളെ മാനസികമായിട്ടൊന്ന് സജ്ജീകരിക്കുക എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായിരുന്നു. അത് ഞങ്ങൾ മറികടന്നു. അത് മറികടന്നത് മറ്റൊന്നിലുമല്ല, കുട്ടികളെ എല്ലാ മേഖലകളിലും അവരെ എൻഗേജ് ചെയ്യിച്ചു. കലാരംഗത്ത്, ശാസ്ത്രരംഗത്ത്, കായിക രംഗത്ത്, മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മുടെ ഈ പ്രളയം ബാധിച്ച കുട്ടികളെ പങ്കെടുപ്പിച്ചു. അവരെ സെലക്ട് ചെയ്തുകൊണ്ട് അവർക്ക് ഓരോ പരിശീലനങ്ങൾ നൽകി മാനസികമായിട്ട് അവരെ ആ വിഷമം മാറ്റാനുള്ള പ്രവർത്തനങ്ങളാണ് തുടക്കത്തിൽ ചെയ്തത്. കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നമ്മുടെ കുട്ടികൾ ഉദ്ഘാടന വേദിയിൽ നൃത്തം ചെയ്തു. പിന്നെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാടകം അവതരിപ്പിച്ചു. ഏറ്റവും നല്ല നാടകമായിരുന്നു നമ്മുടെ വിദ്യാലയം അവതരിപ്പിച്ചത്. അതൊക്കെ ഈ പ്രളയം ബാധിച്ച കുട്ടികളാണ് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പങ്കെടുപ്പിച്ചത്. പിന്നീട് കഴിഞ്ഞ SSLC പരീക്ഷയിൽ 100% വിജയം നേടാനായിട്ട് സാധിച്ചു. അങ്ങനെ എല്ലാ മേഖലയിലും സ്കൂള് തളർന്നു പോകാതെ അത് ഒരു പുതിയൊരു ഉയർത്തെഴുന്നേൽപ്പ് തന്നെയായിരുന്നു.
ആ ഒരു വലിയ മുറിവ് നിശേഷം ഉണങ്ങിയെന്ന് തന്നെ പറയാം. കുട്ടികളൊക്കെ മാനസികമായി സജ്ജരായി, മാനസികമായിട്ട് അവർക്ക് ഉണ്ടായ വിഷമങ്ങളൊക്കെ മാറി. ഇപ്പോൾ അവരൊക്കെ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. വലിയൊരു ചേഞ്ചാണ് അവർക്ക് വന്നിട്ടുള്ളത്. 393 കുട്ടികളാണ് ഇപ്പോൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ കുട്ടികൾക്ക് വാടക വീടും ചില സംഘടനകൾ നൽകിയ വീടുകളൊക്കെ ദൂരെ ആയതുകൊണ്ട് 40ഓളം കുട്ടികൾ TC വാങ്ങി പോയിട്ടുണ്ട്. അതവർക്ക് നമ്മളെ പിരിയാൻ വളരെ വിഷമമായിരുന്നു. എങ്കിലും അവരുടെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് ആ കുട്ടികൾ നമ്മളിൽ നിന്ന് TC വാങ്ങിപ്പോയത്. പുതിയ അഡ്മിഷൻ 8ാം ക്ലാസ്സിൽ കുറേ കുട്ടികൾ കൂടി അധികം വന്നു. മിക്കവാറും 8ാം ക്ലാസ്സിൽ ഒരു ഡിവിഷനൂടെ കിട്ടാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അതൊക്കെ നമ്മളൊരു വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇപ്പോൾ തന്നെ 12 ക്ലാസ് മുറികളുടെ നിർമ്മാണം കഴിഞ്ഞു. ആ പുതിയ ക്ലാസ് മുറികളിലിരുന്നാണ് കുട്ടികൾ പഠനം തുടരുന്നത്. ഇനിയൊരു 4 മുറിയുടെ ക്ലാസ് റൂം കൂടി ഇവിടെ അടിയന്തിരമായിട്ട് പണി തീരുന്നുണ്ട്. അത് കഴിയുമ്പോൾ കുറേയേറെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. പിന്നെ ട്രാവലിംഗ് സൗകര്യമുണ്ട്. സർക്കാർ KSRTC ഒരു ബസ് സൗജന്യമായിട്ട് ഓടുന്നുണ്ട്. പിന്നെ ഒരു സ്കൂൾ ബസ്സും കൂടിയുണ്ട്. പിന്നെ കൂടാതെ 2 ജീപ്പ്, ഒരു ഓട്ടോറിക്ഷ, ഇതൊക്കെ കുട്ടികളെ എത്തിക്കാനായിട്ട് കൊണ്ടുവരുന്നുണ്ട്, കുട്ടികളെയും കൊണ്ട് വരുന്നുണ്ട്. നമ്മുടെ അധ്യാപകരെ ആരും പോയിട്ടില്ല. കാരണം ഒരു ടീം വർക്കാണ് വിജയത്തിൻ്റെയൊക്കെ പിന്നിൽ. അപ്പോൾ ആ ടീം വർക്ക് തകരരുത്. ഒരാൾ പോയാൽ ആ ടീം വർക്ക് പോവല്ലോ. അതുകൊണ്ട് ആ ഒരു സ്നേഹബന്ധത്തിൻ്റെ ആ ഒരു ഊഷ്മളത കൊണ്ട് എല്ലാവരും ചേർന്ന് നിൽക്കുന്നുണ്ട്. Vellarmala school Vellarmala സ്കൂളായിട്ട് പണിത് തരാമെന്ന് സർക്കാരിൻ്റെ ഉറപ്പുണ്ടല്ലോ. അപ്പോൾ അവിടേക്ക് ബിൽഡിങ് വരുമ്പോൾ നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് പോകേണ്ടത് അവരാണല്ലോ.
കുറേ പ്രയാസങ്ങൾ അനുഭവിച്ച് പോയിട്ടുണ്ട്. ഇപ്രാവശ്യം അങ്ങനെയുള്ള പ്രയാസങ്ങൾ തോന്നില്ല. ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം പൂർത്തിയായി. ഇനി അടുത്ത ബിൽഡിങ്ങിൻ്റെ ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞിട്ടില്ല, പൂർത്തിയായിട്ടില്ല. അതുകൂടി പൂർത്തിയായി കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് കൂടുതൽ ആശ്വാസം കിട്ടുക. കഴിഞ്ഞു പോയതൊക്കെ മറക്കാനുള്ള മാനസികാവസ്ഥയിലേക്കാണ് ഞങ്ങളവരെ എത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ മറന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അതേക്കുറിച്ച് ഓർമ്മപ്പെടുത്തി പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്നുള്ളതാണ്. കുട്ടികൾ ഈ അനുഭവിച്ചു വരുന്ന കുട്ടികളെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്നുള്ള ഒരു പ്രയാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അധ്യാപകർക്ക് ആർക്കും തന്നെ അറിയില്ല എങ്ങനെ ഇവരെ കൈകാര്യം ചെയ്യണം, എന്താദ്യം പറയണം. അതൊരു പ്രധാനപ്പെട്ട വെല്ലുവിളിയായിരുന്നു. വിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാന തലത്തിൽ, സ്റ്റേറ്റ് തലത്തിൽ നിന്ന് പ്രത്യേക ആർപ്പിമാരെയും മറ്റും ഞങ്ങൾക്ക് ഇവിടേക്ക് വിട്ടു തന്നു. ഒരു ദിവസത്തെ ക്യാമ്പ് നടത്തി, കൗൺസിലിംഗ് നൽകി. അങ്ങനെ കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ച് കൃത്യമായൊരു അവബോധം ഞങ്ങൾക്ക് നൽകി. ആ അവയർനെസ് കൊണ്ടാണ് പിന്നീട് ഞങ്ങൾ കുട്ടികളെ കൈകാര്യം ചെയ്തത്. Vellarmala സ്കൂളിന് സ്വന്തമായി ബിൽഡിങ്ങുകളുണ്ടായി, സ്വന്തമായി തന്നെ സ്കൂൾ നിലനിൽക്കുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാകണം.
പാട്ടും കളിയും ചിരിയും ഒക്കെ ആയിട്ട് അവരോടൊപ്പം ഇങ്ങനെ പോവുകയാണ്. പഴയതിന് പകരം വെക്കാനൊന്നും ആവില്ല, എങ്കിലും അതിജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.